വ്യാഴഗ്രഹത്തിൽ 350 വർഷമായി അലയടിക്കുന്ന വമ്പൻ കൊടുങ്കാറ്റ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിന്റെ ചിത്രം പരിശോധിച്ചാൽ ചുവന്ന ഒരു പൊട്ട് പോലെ ഒരു ഘടന അതിൽ കാണാം. ഗ്രേറ്റ് റെഡ് സ്പോട്ട് എന്നറിയപ്പെടുന്ന ഈ ഘടന യഥാർത്ഥത്തിൽ ഒരു കൊടുങ്കാറ്റാണ്. 350 വർഷത്തിലേറെ പഴക്കമുള്ള ഈ കൊടുങ്കാറ്റ് മേഖലയ്ക്ക് ഭൂമിയുടെ രണ്ടിരട്ടി വലുപ്പമുണ്ട്. ഗ്രേറ്റ് സ്പോട്ടിന്റെ കമനീയ ചിത്രങ്ങൾ എടുത്തിരിക്കുകയാണ് നാസയുടെ ജൂണോ പേടകം. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും മൊത്തം ഭാരത്തിന്റെ രണ്ടിരട്ടിയാണ് ജൂപ്പിറ്ററിൻ്റേത്. പലപ്പോഴും ഭൂമിക്ക് നേരെ വരുന്ന ചില ഭീകര ചരിഞ്ഞ ഗ്രഹങ്ങളെ ജൂപ്പിറ്റർ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. US ബഹിരാകാശ ഏജൻസിയായ നാസ ഈയിടെ ബഹിരാകാശത്തേക്ക് അയച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പിയ ജെയിംസ് വെബ് പകർത്തിയ വ്യാഴത്തിന്റെ ചിത്രം വളരെ ശ്രദ്ധേയമായിരുന്നു.